ആണല്ലേ?
വണ്ടി ആപ്പേ ഗുഡ്സാണ്, രണ്ടായിരത്തി പതിനാല്.
എങ്ങനെയാണ് ഇപ്പോൾ? പതിനാല് എഴുപതിനായിരം രൂപ പെട്രോൾ വണ്ടി വില
ഇത് എഴുപത് രൂപ. ആ എഴുപതിനായിരം രൂപ. ഇത് അമ്പത്തഞ്ച് രൂപ ആണെങ്കിൽ ലാസ്റ്റ് കൊടുക്കാം.
മുപ്പത്തയ്യായിരം രൂപ ലാസ്റ്റ് കൊടുക്കും.
അമ്പത്തയ്യായിരം രൂപ ആണെങ്കിൽ കൊടുക്കാം.
ഇതെങ്ങനെ വില വരും?
ഇത് ഫൈനൽ ചെയ്ത് അറുപത്തഞ്ച് രൂപ കൊടുക്കാം.
അറുപത്തയ്യായിരം രൂപ.
ആ അറുപത്. ഇത് കോമ്പാക്ട് പെട്രോളാണ്, അതാണ് അറുപത്തഞ്ച് രൂപ ചോദിക്കുന്നത്. സാധാ പെട്രോളല്ല, ഇരുപത്തഞ്ചേ കിട്ടുള്ളൂ.
അപ്പോൾ ഇതിൻ്റെ വില എങ്ങനെ വരും?
ഇതിൻ്റെ വില മുപ്പത്തഞ്ച് രൂപ.
മുപ്പത്തയ്യായിരം രൂപ.
ആ മുപ്പത്തയ്യായിരം രൂപ.
വെറും മുപ്പത്തയ്യായിരം. ഇതെങ്ങനെ വില വരും?
ഇതിന് എഴുപത്തഞ്ച് രൂപ.
എഴുപത്തയ്യായിരം രൂപ.
ആ പതിമൂന്ന് വണ്ടി എഴുപത്തഞ്ച് രൂപ.
എഴുപത്തയ്യായിരം രൂപ കൊടുക്കും.
ഇൻഷുറൻസ് അഞ്ചാം മാസം വരെ ഉണ്ട്, എങ്കിലും നമ്മൾ എടുത്തു കൊടുക്കാം.
എടുത്തു. നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ auto rickshaw യുടെ ആണ്. അപ്പോൾ അതിനോട് ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം പൊട്ടങ്കാവിലാണ്. ഇവിടെ Irani auto consulting-ലാണ്. ഇവിടെ എല്ലാം പുതിയ വണ്ടികളായിട്ടുണ്ട്. ഒരുപാട് auto rickshaw വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് നിരന്തരം ചോദിക്കാറുണ്ട് auto rickshaw യുടെ വീഡിയോ. അപ്പോൾ അങ്ങനെ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അടുത്ത വീണ്ടും അടുത്തൊരു വീഡിയോ auto rickshaw യുടെ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ നമ്മുടെ ചാനൽ കാണുന്ന പോലെ നമ്മുടെ ചാനൽ കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഈ ഷോറൂമിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അത് നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് എന്നുള്ളതാണ്. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ വീഡിയോ ലൈക്ക് കൂടെ ഒന്ന് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി റസാക്കായിട്ടുണ്ട്. ചേട്ടാ സുഖമാണല്ലോ?
ആ
നമ്മുടെ ഈ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത്, കറക്റ്റ് സ്ഥലം ഒന്ന് പറയാമോ?
കറക്റ്റ് കാട്ടാക്കടയിൽ നിന്ന് വരുമ്പോൾ നമ്മൾ പൊട്ടങ്കാവ് ക്ഷേത്രം, രണ്ട് ക്ഷേത്രം അപ്പുറത്ത് ഇപ്പുറത്തോട്ടുണ്ട്.
ആ
പൊട്ടങ്കാവ് ക്ഷേത്രം കാട്ടാക്കടയിൽ നിന്ന് ആരെ ചോദിച്ചാലും പറഞ്ഞു തരും.
ആര് പറഞ്ഞത്?
ആ ഇതുവഴി ട്രിവാൻഡ്രം എന്ന് പറഞ്ഞെങ്കിൽ മലയൻകീഴ് കഴിഞ്ഞിട്ട് ആ പൊട്ടങ്കാവ് ക്ഷേത്രം.
ആ പൊട്ടങ്കാവ്. ഓക്കെ. ഫസ്റ്റ് വണ്ടി
ആ ഫസ്റ്റ് വണ്ടി രണ്ടായിരത്തി നാല് വണ്ടി, ഓണേഴ്സാണ്.
ഓണേഴ്സ് വണ്ടി, രണ്ടായിരത്തി നാല് വണ്ടി.
ആ രണ്ടായിരത്തി നാല് വണ്ടി.
ഇത് ഡീസലാണോ പെട്രോളാണോ ചേട്ടാ?
ഇത് പെട്രോൾ വണ്ടിയാണ്, ഓണേഴ്സ്.
ഓക്കെ, പെട്രോൾ വണ്ടിയാണ്. വണ്ടി നല്ല ക്ലീ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് കിടക്കുകയാണോ? എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണോ?
ആ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ടെസ്റ്റ് ഉണ്ട്.
ആ എല്ലാം ചെയ്തിട്ടൊക്കെയല്ലേ?
ആ ഇൻഷുറൻസ് മുടക്കമാണ് എടുത്തു കൊടുക്കാം.
ആ
ടാക്സും ഇരുപത്തി ആറ് വരെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇരുപത്തി ആറ് വരെ ടാക്സ് ഉണ്ട്, ഇരുപത്തി ആറ് വരെ ടെസ്റ്റ് ഉണ്ട്.
ആ
ഇൻഷുറൻസ് മുടക്കമാണ് എടുത്തു കൊടുക്കാം.
ഓക്കെ, സീറ്റൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? എല്ലാം
ആ എല്ലാം ചെയ്തിട്ടുണ്ട്. ബാക്കി വർക്കുകളൊക്കെ എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണ്.
എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണ്. ഈ വണ്ടിക്ക് മൈലേജ് എങ്ങനെ വരും പെട്രോൾ ആകുമ്പോൾ?
മൈലേജ് ഒരു ഇരുപത്തഞ്ച് മൈലേജൊക്കെ കിട്ടുള്ളൂ, അതിൽ കൂടുതലൊന്നും കിട്ടില്ല. പെട്രോൾ വണ്ടിയല്ലേ, അപ്പോൾ കിട്ടുള്ളൂ, ഇരുപത്തഞ്ചേ കിട്ടുള്ളൂ.
അതെ അതെ. അപ്പോൾ ഇതിൻ്റെ വില എങ്ങനെ വരും?
ഇതിൻ്റെ വില മുപ്പത്തഞ്ച് രൂപ.
മുപ്പത്തയ്യായിരം രൂപ.
ആ മുപ്പത്തയ്യായിരം രൂപ.
വെറും മുപ്പത്തയ്യായിരം വണ്ടി.
രണ്ടായിരത്തി പതിമൂന്നാണ് വണ്ടി.
ആ ടെസ്റ്റ് ചെയ്ത് വെച്ചിരിക്കണല്ലേ?
പുതിയ ടെസ്റ്റാണ്. ആ പുതിയ ടെസ്റ്റാണ്.
ആ ഇതിപ്പം ഡീസലാണോ പെട്രോളാണോ ചേട്ടാ?
ഇത് ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണ്.
ആ ഡീസൽ വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ഇതിനെങ്ങനെ മൈലേജ് ഒക്കെ കിട്ടണേ ഡീസലാകുമ്പോൾ?
ഇതിന് മൈലേജ് ഒരു മുപ്പത് മുപ്പത്തഞ്ചിനകത്ത് ആ അത്രേ കിട്ടുള്ളൂ.
കിട്ടും അല്ലേ? സീറ്റ് എല്ലാം എല്ലാം നല്ല വൃത്തിയായിട്ട് പണി വെച്ചിട്ടുണ്ട്.
ആ സീറ്റും ബാക്കി ഇൻറ്റീരിയർ എല്ലാം കറക്റ്റാണ്.
എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണ്.
ആ എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണ്.
ഓക്കെ, അപ്പോൾ ഇത് ഒരു വർഷത്തേക്കാണ് ടെസ്റ്റ് ചേട്ടാ?
ആ ഇത് വൺ ഇയറേ കിട്ടുള്ളൂ, ഒരു വർഷമേ കിട്ടുള്ളൂ.
ഒരു വർഷം കിട്ടുള്ളൂ. ഓക്കെ, അപ്പം ഇതെങ്ങനെ വില വരും?
ഇതിന് എഴുപത്തഞ്ച് രൂപ.
എഴുപത്തയ്യായിരം രൂപ.
ആ പതിമൂന്ന് വണ്ടി എഴുപത്തഞ്ച് രൂപ.
എഴുപത്തയ്യായിരം രൂപ കൊടുക്കും.
ഇൻഷുറൻസ് അഞ്ചാം മാസം വരെ ഉണ്ട്, എങ്കിലും നമ്മൾ എടുത്തു കൊടുക്കാം.
എടുത്തു കൊടുക്കും.
ആ അല്ലെങ്കിൽ ആ പൈസ കുറച്ച് കൊടുക്കാം.
ഇതെല്ലാം പേര് മാറി കൊടുക്കണതിന് പൈസ.
ആ പേര് പേര് മാറണമെങ്കിൽ സെപ്പറേറ്റ് പൈസയാണ്. ആ ആ അഡീഷണൽ തരാണ്.
ഓക്കെ, ആ അത് അഡീഷണൽ തരേണ്ടി വരും. ഇത് വണ്ടി വിലയാണ് ഈ പറയുന്നത്.
ആ വണ്ടിയുടെ വിലയാണ് പറയുന്നത്.
ഓക്കെ ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ ഇത്
ഓക്കെ, അടുത്ത വണ്ടി.
ഈ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
ആ ഇതെങ്ങനെയാ അപ്പോൾ?
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
ആ
ഇത് ഒരു വർഷം ടെസ്റ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ, ഒരു വർഷത്തേക്കുണ്ട്.
ഇൻഷുറൻസ്, ടാക്സ് എല്ലാം ഒരു വർഷം എല്ലാം ഉണ്ട്.
വണ്ടി ടയറെല്ലാം കൊള്ളാം അല്ലേ?
ആ ടയർ ഭാഗങ്ങളൊക്കെ ആവറേജ് ടയറുണ്ട്.
ഓക്കെ, ഇതെല്ലാം പണിയിലിട്ടേക്കാണോ?
ആവറേജ് ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാം പണി ചെയ്തിട്ടിരിക്കുകയാണ്.
ഓക്കെ, ഇത് ഡീസലല്ലേ വണ്ടി?
ചേട്ടാ ഡീസലല്ലേ വണ്ടി? ഡീസലല്ലേ? ഡീസലല്ലേ വണ്ടി?
ആ ആ വണ്ടി ഡീസലാണ്.
ഡീസലല്ലേ വണ്ടി? ഡീസലാണ്. അപ്പോൾ എഞ്ചിനെല്ലാം കൊള്ളാം.
അതെല്ലാം പക്കയാണ്, എല്ലാം ടെസ്റ്റ് എല്ലാം കഴിഞ്ഞാണ്.
ഇത് ടെസ്റ്റെല്ലാം കഴിഞ്ഞ വണ്ടിയാണ്. അപ്പോൾ ഇതിനെങ്ങനെ വില വരും?
ഇത് അറുപത് രൂപ.
അറുപതിനായിരം രൂപ.
ആ അറുപതിനായിരം രൂപ.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ
സെക്കൻഡ് അടുത്ത വണ്ടി
രണ്ടായിരത്തി പതിനാലാണ്.
പതിനാല് വണ്ടി.
ആ ഒമ്പത് ഒമ്പത് മാസം ടെസ്റ്റ്, ഇൻഷുറൻസ് ഒമ്പത് മാസം.
ഓക്കെ. ആ ഇത് ആ വണ്ടി കൊള്ളാം അല്ലേ? എല്ലാം പണി.
ആ വണ്ടി കൊള്ളാം, ആവറേജ് വണ്ടി.
അപ്പോൾ ഡീ ഇത് ഡീസൽ വണ്ടിയല്ലേ?
ആ ഡീസലാണ്.
ഡീസൽ തന്നെയാണ്. അപ്പോൾ ഒമ്പത് മാസത്തെ പേപ്പറെല്ലാം ഉണ്ട്.
ഒമ്പത് മാസം എല്ലാ പേപ്പറും എല്ലാം കുഴപ്പമില്ല.
ടയറും എല്ലാം കുഴപ്പമില്ല അല്ലേ? എഞ്ചിൻ കണ്ടീഷനെല്ലാം കൊള്ളാം.
ആ മെക്കാനിക്ക് ഭാഗമെല്ലാം കുഴപ്പമില്ല.
അപ്പോൾ ഇതെങ്ങനെ വില വരും?
ആ ഇത് എൺപത്തഞ്ച് രൂപയാണെങ്കിൽ ലാസ്റ്റ് കൊടുക്കാം. ആ എൺപത്തയ്യായിരം രൂപയാണെങ്കിൽ കൊടുക്കാം.
എൺപത്തയ്യായിരം രൂപ കൊടുക്കും. ഓക്കെ, അടുത്ത വണ്ടി.
ഇത് പെട്രോളാണ്.
ഓക്കെ, ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി.
ആ എല്ലാം പണി ചെയ്തിട്ടിരിക്കുന്നു.
എല്ലാം പണി ചെയ്തിട്ടൊക്കെയാണല്ലേ? പേപ്പറിൽ എത്ര വർഷത്തേക്കുണ്ട്?
പേപ്പർ ഒരു വർഷം ടെസ്റ്റ്, ബാക്കിയെല്ലാം എല്ലാം ഉണ്ട്.
ആ ഡീസലാ പെട്രോളാണോ?
ആ ഇത് പെട്രോളാണ്.
ഇതും പെട്രോളാണ്.
ആ ഇതും പെട്രോളാണ്.
ഓക്കെ, നമ്മൾ ആദ്യം ആ വണ്ടി ഡീസലല്ലേ?
അത് ഡീസലായിരുന്നു.
ഓക്കെ, ഇതെങ്ങനെ വില വരും അപ്പം?
ഇത് എഴുപത് രൂപ.
എഴുപതിനായിരം രൂപ.
ആ എഴുപതിനായിരം രൂപ.
പെട്രോൾ വണ്ടിയാണ്.
പതിനഞ്ച് വണ്ടി. ആ ഇത് ടു സ്റ്റോക്കാണ്.
ഫോർ സ്ട്രോക്കാ ടു സ്ട്രോക്കാ കേട്ടോ? Two stroke. അപ്പോൾ അടുത്ത വണ്ടി, അടുത്ത അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
പതിനൊന്ന് വണ്ടി.
ആ ഇത് ഡീസലാണ് വണ്ടി.
ഡീസലാണോ പെട്രോളാണോ? ഡീസൽ വണ്ടി.
ആ ഇത് പേപ്പർ ഒരു വർഷം.
അപ്പോൾ ഇതിൻ്റെ പേപ്പറൊക്കെ എത്ര വരെ ഉണ്ട്? ഒരു വർഷത്തെ പേപ്പറുണ്ട്. ഇതെല്ലാം പണിയെല്ലാം ചെയ്തിട്ടൊക്കെയാണല്ലേ?
എല്ലാം പണി ചെയ്തിട്ടിരിക്കുകയാണ്. സീറ്റ് കവർ ബാക്കിയെല്ലാം ടോപ്പെല്ലാം പുതിയതാണ്, എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്.
എല്ലാം ക്ലിയർ ആക്കി എടുക്കുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ വില?
ഇത് അമ്പത്തഞ്ച് രൂപയാണെങ്കിൽ ലാസ്റ്റ് കൊടുക്കാം.
അമ്പത്തയ്യായിരം രൂപ ലാസ്റ്റ് കൊടുക്കും.
അമ്പത്തയ്യായിരം രൂപയാണെങ്കിൽ കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി.
ഈ കൊടുക്കുന്ന വിലയാണ് പറയുന്നത്.
ഓ ശരി, അപ്പോൾ ഇത് നമ്മൾ കൊടുക്കാൻ പറ്റുന്ന വില.
ആ കൊടുക്കാൻ പറ്റുന്ന വിലയാണ് പറയുന്നത്.
അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
ഡീസലാ പെട്രോളാ?
ഇത് ഡീസലാണ്.
ഡീസലാണോ? ഓക്കെ.
ആ
അപ്പം ഇതും പണി ചെയ്തിട്ടേക്കാണോ?
ആ ഇതും പണി ചെയ്തിട്ടിരിക്കുകയാണ്.
പേപ്പറിൽ എത്ര വരെ ഉണ്ട് ചേട്ടാ?
പേപ്പറല്ല, ഇത് ഒരു വർഷം.
ഒരു വർഷത്തേക്ക്?
ആ രണ്ടായിരത്തി പതിനാലൊക്കെ ഒരു വർഷമേ കിട്ടുള്ളൂ ടെസ്റ്റ്.
പതിനഞ്ച് മുതൽ രണ്ട് വർഷം കിട്ടും അല്ലേ?
ആ പതിനഞ്ച് മുതൽ രണ്ട് വർഷം.
അപ്പോൾ ഇതെങ്ങനെ വില വരും?
ഇത് ഒന്നഞ്ച്.
ഒന്നഞ്ച്.
ആ പതിനാലൊന്നും ലോൺ കയറില്ല.
ഇതൊക്കെ ലോൺ കയറുമല്ലോ പതിനഞ്ചായതുകൊണ്ട്? ആ പതിനാല് പതിനാല് പതിനഞ്ച് തൊട്ട് ലോൺ കയറും.
ആ പതിനഞ്ച് ലോൺ കയറുള്ളൂ.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ ഇത് അടുത്ത വണ്ടി രണ്ടായിരത്തി പതിനാറാണ്.
അടുത്ത വണ്ടി എങ്ങനെയാ അപ്പം? പതിനാറ് വണ്ടി.
ആ നെടുമങ്ങാട് രജിസ്ട്രേഷനാണ്.
സീറ്റൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
ആ സീറ്റും ബക്കറ്റ് സീറ്റും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ബക്കറ്റ് ബക്കറ്റ് സീറ്റൊക്കെ ആയിട്ടുണ്ട്.
ആ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്.
എന്നാ ഓക്കെ. ഡീസലാണോ പെട്രോളാണോ?
ഇത് ഡീസലാണ്.
ഡീസൽ വണ്ടി തന്നെ. അപ്പം വണ്ടിയെല്ലാം പണിതിട്ടേക്കാണ്. പേപ്പർ എത്ര എത്ര വരെ പേപ്പറുണ്ട് ചേട്ടാ?
അതെല്ലാം പണി ചെയ്തിട്ടിരിക്കുകയാണ്. ഒന്നര വർഷം ടെസ്റ്റ്, പുതിയ ഇൻഷുറൻസ്, ബാക്കിയെല്ലാം ഉണ്ട്.
അപ്പോൾ ഇതെങ്ങനെ വില വരും?
ഇത് രണ്ടായിരത്തി പതിനാറ് നെടുമങ്ങാട് രജിസ്ട്രേഷൻ ആയതുകൊണ്ടാണ് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ.
ആ ആ ഒരു ലക്ഷത്തി പതിനായിരം രൂപ കൊടുക്കാം.
ആ ആ ആ പതിനായിരം രൂപ.
രണ്ടായിരത്തി പതിനാറ് വണ്ടി ഒരു ലക്ഷത്തി പതിനായിരം. അപ്പോൾ ഇത് ലോൺ കയറുമല്ലോ?
ആ ഇത് ലോൺ കയറും.
എത്ര കയറും അപ്പം?
ആ വ്യത്യാസം വരുന്നതെന്ന് പറയും നെടുമങ്ങാട് രജിസ്ട്രേഷൻ ആയതുകൊണ്ടാണ്.
ഓക്കെ, എത്ര കിട്ടും വില? ലോൺ എത്ര കയറും?
ലോൺ ഒരു പതിനാറ് വണ്ടിക്ക് ഒരു എഴുപത് രൂപ കയറും.
കയറും.
ആ
ശരി, അടുത്ത വണ്ടി. അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
ഡീസലാണോ പെട്രോളാണോ?
ഇത് ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടി പതിനാല്, പണിയൊക്കെ ചെയ്തിട്ടേക്കുന്ന വണ്ടിയാണ്.
ആ എല്ലാം ചെയ്തിട്ടിരിക്കുന്നത്.
ഇതിൽ പേപ്പർ എത്ര ഉണ്ട് ചേട്ടാ?
ഇതെല്ലാം പേപ്പറെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട്. ഇനി നമ്പർ ചെയ്ത് ടെസ്റ്റിന് കൊണ്ടുപോകും, അത്ര തന്നെ.
അപ്പോൾ ഇതെങ്ങനെ വില? ടെസ്റ്റിന് കൊണ്ടുപോയാൽ മതി.
ആ കൊണ്ടുപോയി അത്.
അപ്പോൾ ഇതെങ്ങനെ വില വരും?
ഇത് ഒരു ലക്ഷം രൂപ വേണമെങ്കിൽ കൊടുക്കാം.
ഒരു ലക്ഷം രൂപ കൊടുക്കും.
ആ ഒരു ലക്ഷം രൂപ കൊടുക്കാം.
അടുത്ത വണ്ടി.
ഇത് ബി ടി രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
ഓക്കെ, പതിനഞ്ച് വണ്ടി ഡീസലാണോ പെട്രോളാണോ?
ഇത് പെട്രോളാണ്, ഡീസലാണ്.
പെട്രോൾ ഡീസൽ വണ്ടിയാണ്.
ആ ഡീസൽ വണ്ടിയാണ്.
അപ്പോൾ ഇതെങ്ങനെ വില വരും?
ഇത് ഒരു ഒന്ന് പതിനാറൊക്കെ ആണെങ്കിൽ കൊടുക്കാം.
ഒന്ന് പതിനാറിന് കൊടുക്കാം.
ഓ ഒന്ന് പതിനാറ് ഒന്ന് പതിനഞ്ച് റേഞ്ചിൽ കൊടുക്കാം.
ഇത് പണി ചെയ്തിരിക്കുന്ന വണ്ടിയാണല്ലോ.
ആ പണി ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയാണ്.
അടുത്ത വണ്ടി
ആ ഇത് പെട്രോളാണ്.
പെട്രോൾ വണ്ടി. ഇത് പെട്രോൾ പെട്രോൾ വണ്ടി പത്തൊമ്പത് പെട്രോളൊക്കെ ആകുമ്പോഴും മൈലേജ് ചിലപ്പോൾ കൂടുതലുണ്ടല്ലോ ഏട്ടാ.
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്. ആ പെട്രോൾ വണ്ടി. മൈലേജ് അതൊക്കെ തന്നെ ഇരുപത്തഞ്ച് മൈലേജൊക്കെ തന്നെ കിട്ടും.
അത് പ്രതീക്ഷിച്ചാൽ മതിയല്ലേ, ആ റേഞ്ച് തന്നെയാണ്.
കൂടുതലൊന്നും പറയാനില്ല, ആൾക്കാർക്ക് അറിയാമല്ലോ. ആ ആ റേഞ്ച് ഇരുപത്തഞ്ച് മൈലേജൊക്കെ കിട്ടുള്ളൂ.
ഡീസലാണെങ്കിൽ പത്ത് മുപ്പത് കിട്ടും.
ആ മുപ്പത് മുപ്പത്തഞ്ച് വരെയൊക്കെ ഡീസലിൽ കിട്ടും.
അപ്പോൾ ഇതും എല്ലാം പണി കിട്ടിക്കുന്ന വണ്ടിയാണ്.
എല്ലാം പണി ചെയ്തിട്ടിങ്ങനെ.
അപ്പോൾ ഇതെങ്ങനെ വില വരും?
ഇതൊരു ഒന്നഞ്ചൊക്കെ ആണെങ്കിൽ കൊടുക്കാം.
ഒന്നഞ്ച്.
ആ ഒന്നഞ്ചൊക്കെ ആണെങ്കിൽ കൊടുക്കാം.
അപ്പോൾ അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
ഡീസലാണോ പെട്രോളാണോ?
ഇത് ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണ്. എല്ലാം പണി കിട്ടിക്കാണ് അല്ലേ? ഇത് പേപ്പർ എത്ര ഉണ്ട് ചേട്ടാ?
ആ, എല്ലാം പണി ചെയ്തിട്ട്. ആ എല്ലാ പേപ്പറും ഒരു വർഷത്തേക്കുണ്ട്.
പേപ്പർ ഒരു വർഷത്തെ പേപ്പറുണ്ട്.
ആ ഒരു വർഷം പേപ്പർ.
ഇതെങ്ങനെ അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു ഒന്ന് പതിനഞ്ച് റേഞ്ചൊക്കെ ആണെങ്കിൽ കൊടുക്കാം.
ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം. ഡീറ്റെയിൽസ് ഓണേഴ്സ് വണ്ടിയാണല്ലേ?
ഇത് ഓണേഴ്സ് വണ്ടിയാണ്. ആ ഓണേഴ്സാണ്.
ഓക്കെ. അപ്പോൾ ഇതിന് പേപ്പർ എത്ര വരും ഓണേഴ്സ് ആകുമ്പോൾ?
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ടെസ്റ്റ്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാ റെക്കോർഡും പക്കയാണ്.
അപ്പോൾ മോഡൽ എത്രയാണ്?
മോഡൽ പതിമൂന്ന്. ആ
പതിമൂന്ന് മോഡൽ. ഇത് ഓണേഴ്സ് വണ്ടി. ഡീസലാണോ പെട്രോളാണോ?
ഇത് പെട്രോൾ ഓണേഴ്സാണ്.
പെട്രോൾ സബ്സ്റ്റാറ്റാണ്.
സെൽഫ് സ്റ്റാർട്ടാണ്. ആ സെൽഫ് സ്റ്റാർട്ടാണ്.
ഓക്കെ.
കുറച്ച് പ്രായമുള്ളവർക്കാണെങ്കിലും വീട്ടാവശ്യത്തിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കാം.
അപ്പോൾ ഉപയോഗിക്കാൻ പറ്റും.
ആ ഇത് ഫൈനൽ ചെയ്ത് അറുപത്തഞ്ച് രൂപ കൊടുക്കാം.
അപ്പം ഇതെങ്ങനെ വില വരും? അറുപത്തയ്യായിരം രൂപ.
ആ അറുപത്. ഇത് കോമ്പാക്ട് പെട്രോളാണ്, അതാണ് അറുപത്തഞ്ച് രൂപ ചോദിക്കുന്നത്. സാധാ പെട്രോളല്ല, കോമ്പാക്റ്റിൻ്റെ പെട്രോളാണ്.
കോമ്പാക്റ്റാണ്. ഓക്കെ. ഈ വണ്ടി
ആ രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്. ആ പതിനെട്ട് വണ്ടി.
പതിനെട്ട് പുതിയ വണ്ടി അല്ലേ? പുതിയ വണ്ടി.
ആ പുതിയ വണ്ടി, പതിനെട്ട് വണ്ടി.
ഇത് ഡീസൽ വണ്ടിയല്ലേ?
ആ ഡീസലാണ്.
ഇതെങ്ങനെയാണ് ഇതിൻ്റെ പേപ്പറൊക്കെ എങ്ങനെയാണ്? അപ്പോൾ
ഇതിൻ്റെ പേപ്പർ രണ്ട് വർഷം ടെസ്റ്റ്, പുതിയ ഇൻഷുറൻസ്, ടാക്സ് നിലവിലുണ്ട്.
ആ ടാക്സ് ഉണ്ട്.
ആ ഉണ്ട്.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ?
ഇത് ലാസ്റ്റ് കൊടുക്കാൻ പ്രൈസ് ഒന്ന് അറുപത്തിരണ്ട്.
ഒന്ന് അറുപത്തിരണ്ട്, രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
ആ ഒന്ന് അറുപത്തിരണ്ടായിരം കൊടുക്കാം. ആ പതിനെട്ട് വണ്ടി.
ഓക്കെ.
ആ ഒരു എൺപതിനായിരം രൂപയൊക്കെ ലോൺ കയറും.
ഇതിന് ലോൺ വേണമെങ്കിൽ കയറും അല്ലേ? കയറും.
ആ കുറച്ചുള്ള ലോണേ കൊടുക്കുള്ളൂ ഞാൻ.
ഓ
ആ കിട്ടുന്ന കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ.
ശരി.
ആ ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ് വണ്ടി. ആ ടു ഹൺഡ്രഡ് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
പതിനഞ്ച് വണ്ടി. ഇതും സീറ്റ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഡീസലാണ് വണ്ടി.
ഇതെല്ലാം പണിയെല്ലാം ചെയ്തൊക്കെയാണ്.
എല്ലാം ചെയ്തിട്ടുണ്ട്.
ഡീസൽ വണ്ടി. ഓക്കെ. ഇത് ടെസ്റ്റ് എത്ര വരുന്നുണ്ട് ചേട്ടാ?
ഇത് പന്ത്രണ്ട് മാസം ടെസ്റ്റ്, ഒരു വർഷം ടെസ്റ്റ് ഉണ്ട്, പതിനൊന്ന് മാസം ഇൻഷുറൻസ് ഉണ്ട്, ആ ടാക്സ് ഉണ്ട്, ബാക്കി എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട്. എല്ലാം നല്ല വണ്ടി പണി ചെയ്തിട്ടേക്കുന്ന വണ്ടിയാണ്.
ആ എല്ലാം പണി ചെയ്തിട്ടിരിക്കണം, ബാക്കിയുള്ള പണി.
അപ്പോൾ ഇതിനെങ്ങനെ വില വരും?
ഇത് ലാസ്റ്റ് ഒന്ന് പതിനഞ്ചാണെങ്കിൽ കൊടുക്കാം.
ഒന്ന് പതിനഞ്ച്.
ആ ഒന്ന് പതിനഞ്ചാണെങ്കിൽ കൊടുക്കാം.
ശരി. അപ്പോൾ അടുത്ത വണ്ടി
രണ്ടായിരത്തി പതിനേഴ് പന്ത്രണ്ടാം മാസം വണ്ടിയാണ്. രണ്ടായിരത്തി പതിനേഴ് പന്ത്രണ്ടാം മാസമാണ്.
അതായത് ഓൾമോസ്റ്റ് പതിനെട്ട് പോലെ തന്നെ.
ആ പതിനെട്ട് പോലെ തന്നെയാണ്.
ഓക്കെ. ഇതും അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടീഷൻ പക്കയാണ് കേട്ടോ. ഇതെല്ലാം പണിയിട്ടേക്കുന്ന വണ്ടിയാണോ?
എല്ലാം പണി ചെയ്തിട്ടിരിക്കണം.
ടെസ്റ്റ് എത്ര ടെസ്റ്റ് എത്ര വരെ ഉണ്ട്?
ആ
ടെസ്റ്റ് എത്ര വരെ ടെസ്റ്റ്?
ടെസ്റ്റാ ടെസ്റ്റ് പതിനാല് മാസം.
ആ
ആ പതിനാല് മാസം ടെസ്റ്റ് ഉണ്ട്.
പതിനാല് മാസത്തേക്കുണ്ട്. ഡീസൽ വണ്ടി തന്നെയല്ലോ?
ആ ഡീസലുണ്ട്. ഇരുപത്തഞ്ച് വരെ ടാക്സ് ഉണ്ട്.
ആ
ഇരുപത്തഞ്ച് വരെ ടാക്സ്, പതിനാല് മാസം ടെസ്റ്റ്.
എല്ലാം ഉണ്ട്.
ആ ഇൻഷുറൻസ് ഫെബ്രുവരി, അടുത്ത ഫെബ്രുവരി ഇരുപത്തിനാല് ഫെബ്രുവരി വരെ ഉണ്ട്.
ആ എങ്ങനെ വില വരും ഇപ്പം?
എല്ലാം ഉണ്ട്. ഇത് ലാസ്റ്റ് ഒന്ന് മുപ്പത്തഞ്ചാണെങ്കിൽ കൊടുക്കാം.
ഒന്ന് മുപ്പത്തഞ്ച്.
ആ കൊടുക്കേണ്ട വിലയാണ് ഞാൻ പറയുന്നത്.
അത് കൊടുക്കാൻ പറ്റിയ വിലയാണോ? ഓക്കെ ശരി. അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പതിനാറാണ്.
പതിനാറ് വണ്ടി.
ആ പതിനാറ് വണ്ടിയാണ്.
ഡീസലാണല്ലോ?
പെട്രോളാണ് വണ്ടി.
ഡീസൽ പെട്രോൾ വണ്ടിയാണ്.
ആ പെട്രോൾ വണ്ടിയാണ്.
ഓക്കെ, പതിനാറ് പെട്രോളൊക്കെ ആകുമ്പോൾ മൈലേജ് കുറച്ച് കൂടില്ല കേട്ടോ നമുക്ക്?
ആ മൈലേജ് കൂടെ വരും. ടു സ്റ്റോക്ക് ആണല്ലോ.
ടു സ്ട്രോക്ക് ആണല്ലേ?
ആ ഫോർ സ്റ്റോക്ക് അല്ല.
ഓ, ടു സ്ട്രോക്ക് ആണ്. ഇതിൻ്റെ പേപ്പർ കാര്യങ്ങളെല്ലാം പക്കയാണോ?
ഇത് ബാക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ടെസ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ടെസ്റ്റ് ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്.
ആ ഇരുപത്തഞ്ച് വരെ ടാക്സ്, ഇൻഷുറൻസ് പുതിയതാണ്.
ആ, ഇവിടെ എങ്ങനെ വില വരും?
ഇതൊരു എൺപത് രൂപ റേഞ്ചാണെങ്കിൽ കൊടുക്കാം.
എൺപതിനായിരം രൂപ കൊടുക്കാം,
ഓ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ട് ചെയ്യാം.
കുറച്ച് കുറയ്ക്കാൻ പറ്റും.
ആ കുറച്ച് കുറച്ച്.
അപ്പോൾ അടുത്ത വണ്ടി, ഇതും ഡീസലാണോ പെട്രോളാണോ?
ആ ഇത് ഡീസലാണ്.
ഡീസൽ വണ്ടി. അത് മോഡൽ പതിനഞ്ച് ഡീസൽ.
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്. ആ പതിനഞ്ച് വണ്ടിയാണ്.
ഓക്കെ, ഇത് പണിയിൽ ചെയ്തിട്ടേക്കുന്നതാണല്ലേ?
എല്ലാം പണി ചെയ്തിട്ടിരിക്കുന്നതാണ്. ആ എല്ലാം പക്കയാണ്.
എല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് എഞ്ചിൻ കണ്ടീഷൻ എല്ലാം പക്കയാണ്. ഓക്കെ, അപ്പം ഇതിൻ്റെ പേപ്പറൊക്കെ എത്ര വരെ ഉണ്ട്?
ആ ഇത് പേപ്പർ ഇരുപത്തിനാല് വരെ, ഒന്നര വർഷം ടെസ്റ്റ്.
ഒന്നര വർഷത്തെ പേപ്പറുണ്ട്.
ആ ഒന്നര വർഷം പേപ്പറുണ്ട്.
അപ്പോൾ ഇതെങ്ങനെ വില എത്ര കൊടുക്കാം?
ഇൻഷുറൻസ് ആറ് മാസം, ടാക്സ് ഉണ്ട്.
ആ, അപ്പോൾ ഇതെങ്ങനെ കൊടുക്കാം?
ഇത് ഒന്ന് പതിനഞ്ചാണെങ്കിൽ കൊടുക്കാം.
ഒന്നേ കാല് അല്ല, ഒന്ന് പതിനഞ്ച്, ഒന്ന് പതിനഞ്ച്.
ആ ഒന്ന് പതിനഞ്ചാണെങ്കിൽ കൊടുക്കാം. ആ
അപ്പോൾ ഈ ലോൺ, ഇതിന് ലോൺ കയറുമല്ലോ പതിനഞ്ചായതുകൊണ്ട്.
ആ ലോൺ ഒരു അമ്പതിനായിരം രൂപ കിട്ടുള്ളൂ.
എത്ര രൂപ കിട്ടും ലോണ്? കിട്ടും.
ആ അത്രേ കിട്ടുള്ളൂ.
അപ്പോൾ ശരി, അടുത്ത വണ്ടി, അടുത്ത വണ്ടി ഇതെങ്ങനെയാ?
ആ ഇത് പെട്രോളാണ്.
പെട്രോൾ വണ്ടിയാണ്, Four stroke petrol.
ആ പെട്രോളാണ്, ഫോർ സ്റ്റോക്കാണ്. ആ
അപ്പോൾ ഫോർ സ്ട്രോക്ക് പെട്രോൾ ആകുമ്പോൾ മൈലേജ് എത്ര വരും?
ഒരു ഇരുപത്തഞ്ച് മൈലേജൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി, കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട.
പ്രതീക്ഷയാണോ? ഓക്കെ, അപ്പോൾ ഇത് പേപ്പർ എത്ര ഉണ്ട് ചേട്ടാ?
ആ
പേപ്പർ ഏതാണ്? പേപ്പർ
പേപ്പർ ഫുള്ളാണ്.
ഫുള്ളായിട്ടുണ്ട്.
ആ ഫുള്ള് പേപ്പറുണ്ട്,
ഓക്കെ, ബാക്കി എഞ്ചിൻ എഞ്ചിനൊക്കെ പക്കയാണല്ലോ? പെട്രോൾ എഞ്ചിനാ?
ഫുൾ പേപ്പറുണ്ട്.
പെട്രോൾ എഞ്ചിനൊക്കെ പക്കയാവുമല്ലോ, കുഴപ്പമൊന്നും.
ആ പക്കയാണ്.
അപ്പോൾ ഇതെങ്ങനെ വില വരും?
ഇത് തൊണ്ണൂറ്റയ്യായിരം രൂപ. ആ തൊണ്ണൂറ്റഞ്ച്.
തൊണ്ണൂറ്റായിരം രൂപ കൊടുക്കാം.
എൻ്റെ ഇത് വണ്ടി മാത്രമാണ് അതർ വണ്ടികൾ. ട്രിവാൻഡ്രം വണ്ടിക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കച്ചവടം. സീറോ വണ്ടി തുടങ്ങുന്ന വണ്ടിയാണ്. അതുകൊണ്ടാണ് എൻ്റെ ലേശം വില കൂടുതൽ.
വേറെ ട്രിവാൻഡ്രം വണ്ടി. ആ ശരി ശരി,
മറ്റുള്ള അതർ വണ്ടി എൻ്റെ പോകാൻ പാടാണ്.
ഓക്കെ. നമുക്കിവിടെ ആയതുകൊണ്ട് ട്രിവാൻഡ്രം വണ്ടി കൊടുക്കും.
ആ ട്രിവാൻഡ്രം വണ്ടി കേന്ദ്രീകരിച്ചുള്ള കച്ചവടമാണ്.
ചേട്ടാ, നമുക്ക് കേരളത്തിൽ ആർക്കും വേണം വണ്ടി വിൽക്കാമല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ വിൽക്കാം വിൽക്കാം. ആ ഒരു കുഴപ്പമില്ല. ആ ആ ശരി.
ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം. പ്രസാദ്, അടുത്ത വണ്ടി ഒരു ഗുഡ്സ് ആണല്ലേ?
അടുത്ത വണ്ടി ആപ്പേ ഗുഡ്സാണ്.
എങ്ങനെയാണ് ഇപ്പോൾ?
ആ രണ്ടായിരത്തി പതിനാല്.
പതിനാല് വണ്ടി.
ആ പതിനാല്.
ഓക്കെ, ഇതിൻ്റെ പേപ്പറെല്ലാം കണ്ടീഷനാണോ?
എല്ലാം ഒരു വർഷം കറക്റ്റാണ്.
ഏ ഒരു വർഷത്തെ എല്ലാം ഉണ്ട്.
ഒരു വർഷത്തേക്കെല്ലാം കറക്റ്റ്. ആ ഒരു വർഷം എല്ലാം ഉണ്ട്.
ഓ, ടയറും എല്ലാം കൊള്ളാം അല്ലേ?
ആ ടയർ ഭാഗങ്ങളെല്ലാം കൊള്ളാം, മെക്കാനിക്കും കൊള്ളാം, എഞ്ചിൻ ഭാഗമൊക്കെ പക്കയാണ്.
എഞ്ചിനൊക്കെ കൊള്ളാം. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാട്ടാ വില വരും?
ഇത് നമുക്ക് ലാസ്റ്റ് പ്രൈസ് ഒന്ന് പതിനഞ്ചാണെങ്കിൽ കൊടുക്കാം.
ഒന്ന് പതിനഞ്ചാണെങ്കിൽ കൊടുക്കാം.
ആ ഒന്ന് പതിനഞ്ചാണെങ്കിൽ കൊടുക്കാം.
അടുത്ത വണ്ടി auto rickshaw,
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
പതിനാല് auto rickshaw.
ആ പതിനാല് auto rickshaw യാണ്.
ആ, ഇതെങ്ങനെ പേപ്പറെല്ലാം ഉള്ളതാണോ?
എല്ലാം ഒരു വർഷം ഫുള്ളാണ് ചെയ്ത് കൊടുക്കുന്നത്.
ഒരു വർഷം ചെയ്തെല്ലാം പേപ്പർ ടെസ്റ്റ് ചെയ്താൽ മതി.
ആ ഒരു വർഷം ചെയ്ത് കൊടുക്കും. ബാക്കിയെല്ലാം പണിയെല്ലാം തീർത്തിട്ടിരിക്കുകയാണ്. ഒക്കെ ചെയ്ത് ആ ടെസ്റ്റ് ചെയ്താൽ മതി.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ വില വരും?
ഇത് ഒന്നഞ്ച്.
ഒരു ലക്ഷത്തി അയ്യായിരം രൂപ.
ആ ഈ ഒരു ലക്ഷത്തി അയ്യായിരം രൂപയെന്ന് ഞാൻ പറയുന്നത് നമുക്ക് ട്രിവാൻഡ്രം വണ്ടിയാണ് ഏറ്റവും കൂടുതൽ വിൽക്കുന്നത്, സീറോ വണ്ടി തുടങ്ങുന്ന വണ്ടി.
ആ
അതുകൊണ്ട് എൻ്റെ കയ്യിൽ എപ്പോഴും ഒരു അയ്യായിരം രൂപ കൂടുതലായിരിക്കും.
ഓ,
പക്ഷേ മറ്റുള്ള വണ്ടി വന്നാൽ നമുക്കൊരു പത്ത് രൂപ ഇതിനേക്കാളും കുറച്ച് കൊടുക്കാൻ പറ്റും. അത് രജിസ്റ്റർ നെയ്യാറ്റിൻകരയോ പാറശാലയോ കാട്ടാക്കടയൊക്കെ ആണെങ്കിൽ ഇതിനേക്കാളും ഒരു പതിനാല് വണ്ടിയൊക്കെ പത്ത് രൂപ താത്ത് കൊടുക്കാൻ പറ്റും.
ഇവിടുത്തെ വണ്ടിക്ക് വില കൂടുതലാണ്. ആ, അതായത് ട്രിവാൻഡ്രം നമ്മുടെ സിറ്റി രജിസ്ട്രേഷൻ വണ്ടിയാണെങ്കിൽ.
ആ സിറ്റി രജിസ്ട്രേഷൻ വണ്ടിയാണ് നമ്മളെ വില കൂടുതൽ.
ഓ അങ്ങനെ, ഓക്കെ ഓക്കെ.
ആ അല്പം വിലയ്ക്ക് വ്യത്യാസം പറഞ്ഞ കാര്യം.
ശരി, അപ്പോൾ അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി
ഇത് രണ്ടായിരത്തി പതിനഞ്ച്.
ഇത് പതിനഞ്ച് വണ്ടി,
ആ എല്ലാം ഒരു പതിനാലേ ഉള്ളൂ. ആ പതിനഞ്ചല്ല പതിനാലേ ഉള്ളൂ.
പതിനാലേ ഉള്ളൂ.
ആ പതിനാലേ ഉള്ളൂ.
പേപ്പറൊക്കെ എത്ര വരുന്നുണ്ട് ചേട്ടാ?
പേപ്പറൊക്കെ ഇത് ഒരു വർഷം ഒരു വർഷം പേപ്പറുണ്ടോ?
ഒരു വർഷത്തെ പേപ്പറുണ്ട്. ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും ഈ വണ്ടി? ഇതെങ്ങനെ വില?
ഇതും അതേ റേഞ്ച് തന്നെ, ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കും.
അഞ്ച് ഒന്ന് അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ. വണ്ടി കണ്ടീഷൻ എല്ലാം പണി.
എല്ലാം പണി ചെയ്തിട്ടിരിക്കുകയാണ്.